മഡ് തെറാപ്പി രണ്ട് ടൈപ്പാണുള്ളത്. ഒന്ന് മഡ് ബാത്തും ഒന്ന് മഡ് പാക്കും. മഡ് ബാത്ത് ആകുമ്പോഴാണ് നമ്മൾ ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യുന്നത്. മഡ് പാക്ക് ആകുമ്പോൾ എന്തെങ്കിലും അസുഖങ്ങൾക്ക്, അതായത് ജോയിൻസിലോ അങ്ങനെ എന്തെങ്കിലും സ്കിൻ ഡിസീസോ ഒക്കെ ഉള്ള സ്ഥലത്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക. പിന്നെ മഡ് തെറാപ്പിൻ്റെ ബെനിഫിറ്റ്സ്, മഡിൽ ഒരുപാട് മിനറൽസും എല്ലാം അടങ്ങിയിട്ടുണ്ട്. സോ ഒരു ഡീടോക്സിഫയിങ് എഫക്റ്റ് വരുന്നുണ്ട് അതിൽ. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് സ്കിൻ ഡിസീസ്, ഇപ്പോൾ സോറിയാസിസ് അല്ലെങ്കിൽ എന്തെങ്കിലും ടൈപ്പ് ഓഫ് അലർജീസ്, അതിനെല്ലാം വളരെ ഫലപ്രദമാണ്. ഈവൻ നമ്മൾ പനിയുള്ളപ്പോഴും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉള്ളപ്പോഴും നമ്മൾ ചെയ്യും. ഇൻഡൈജഷൻ, കോൺസ്റ്റിപ്പേഷൻ, ഇതിനെല്ലാം നമ്മൾ മഡ് തെറാപ്പി ചെയ്യാറുണ്ട്. നമുക്ക് ഡ്രൈഡ് ആയിട്ടുള്ള ക്രിപ്റ്റോണൈറ്റ്സ് ക്ലേയും ഈ മുൾട്ടാനിമിറ്റിയും ഒക്കെ അവൈലബിൾ ആണ്. സോ അത് നമ്മൾ അതിൻ്റെ കൂടെ മെഡിസിൻസും കൂടി ചേർത്ത് പേസ്റ്റ് ആക്കിയിട്ട് അപ്ലൈ ചെയ്യും.
നിങ്ങളുടെ ഓൺ ഒരു മെഡിസിൻ ഉണ്ടല്ലേ?
അതെ.
ആ, ഒരു സീക്രട്ട് മെഡിസിൻ. മഡ് തെറാപ്പി എന്ന് കേട്ടിട്ടുണ്ടോ? അത് യു എ ഇയിൽ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. അത് ആയുഷ് കെയർ ആയുർവേദിക് മെഡിക്കൽ സെന്ററിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അവിടെയാണ്. ഈ മഡ് തെറാപ്പി എന്ന് പറയുന്നത് നമ്മുടെ മണ്ണ് കൊണ്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് ആയുർവേദത്തിൽ. അപ്പോൾ അത് സമ്മറിൽ നമ്മൾ ശരിക്കും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ കൂടെ നിൽക്കുന്നത് നിങ്ങൾക്ക് പരിചയമുണ്ട്, ഡോക്ടർ ഡോക്ടർ ആയിഷയാണ്.
ആയുർവേദത്തിലൊരു ശ്ലോകമുണ്ട്, സ്വസ്ഥസ്യ സ്വാസ്ഥ്യരക്ഷണം ആതുരസ്യ വികാരപ്രശമനം. അതായത് ആരോഗ്യമുള്ളവരുടെ ആരോഗ്യം സംരക്ഷിക്കുക, അസുഖമുള്ളവരുടെ അസുഖം മാറ്റുക. സോ ഇതിൽ ഈ ഫസ്റ്റ് വരുന്ന കാറ്റഗറിയിലാണ് ഋതുചര്യ വരുന്നത്.
ആ,
ദിനചര്യം, ഋതുചര്യം. ദിനചര്യ എന്ന് പറഞ്ഞാൽ രാവിലെ ഒരാൾ എണീറ്റ് ഈവനിങ് വരെ ആരോഗ്യം സംരക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അതുപോലെ ഋതുചര്യ ഓരോ സീസണിലും എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് അതിൽ വരുന്നതാണ്.
അതിൽ വരുന്നതാണ് ഈ മഡ് തെറാപ്പിയും കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ, അതായത് അതെ, ഗ്രീഷ്മ ഋതുവാണ് സമ്മർ സീസൺ.
നമ്മൾ ഈ സമ്മർ സീസണിൽ.
സോ സമ്മർ സീസണിൽ ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒഴിവാക്കേണ്ട കാര്യങ്ങളുണ്ട്.
ആ,
അതായത് നമ്മൾ spicy food, sour food, salty ഫുഡെല്ലാം കുറച്ചിട്ട് കുറച്ച് കൂളായിട്ടുള്ളതും പെട്ടെന്ന് ദഹിക്കാൻ പറ്റുന്നതും അതുപോലെ വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ളതായിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തുക.
ശരിക്കും ഞാൻ എൻ്റെ ഇടയ്ക്കൊന്ന് ഇൻട്രപ്റ്റ് ചെയ്തിട്ട് ഡോക്ടർ, നമ്മൾ ശരിക്കും ഭക്ഷണ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പകുതി അസുഖങ്ങൾ നമുക്ക് കുറയ്ക്കാം അല്ലേ?
ഓഫ് കോഴ്സ്,
ഈ ഡൈജഷൻ വഴി വരുന്ന പ്രോബ്ലംസ് ആണെന്ന് തോന്നുന്നു കൂടുതലായിട്ടും.
അതെ. കാരണം ചൂട് കൂടുന്ന സമയത്ത് നമ്മളുടെ ശരീരം ഡീഹൈഡ്രേറ്റഡ് ആവും, ശരീരം ഡ്രൈ ആവും. അപ്പോൾ നമ്മളുടെ ശരീരത്തിൽ വാതം കൂടും, ഒരുപാട് അസുഖങ്ങൾ ആ രീതിയിൽ വരും. അതേപോലെ തന്നെ ചൂട് കാരണം നമ്മളെ ശരീരത്തിൽ പിത്തം കൂടും, അത് ഡൈജഷൻ എല്ലാം ബാധിക്കും, ഭയങ്കര ഇൻഡൈജഷൻ ആയിരിക്കും.
ആ,
അതുകൊണ്ടാണ് പറയുന്നത് ലഘുവായിട്ടുള്ള ഫുഡ്, കുറച്ച് ഘൃതം, അതായത് നെയ്യ് പോലത്തെ സാധനങ്ങൾ, പാല്, ഇതൊക്കെ കഴിക്കാം.
നെയ്യ്, ആ
തൈര് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക, മോരാണെങ്കിലും പുളിയില്ലാത്ത മോര് കഴിക്കുക. അങ്ങനത്തെ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താൽ നമ്മളുടെ ഈ ചൂടുകാലത്ത് നമ്മളുടെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാം. സോ ശരീരത്തിനെ തണുപ്പിക്കുന്നതായിട്ടുള്ള ആഹാരങ്ങളും ട്രീറ്റ്മെൻറ്റ്സുമാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. സോ അതിൽ പെടുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് മഡ് തെറാപ്പി.
ആ
സോ ഇതിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേക തരം മണ്ണുണ്ട്. ആക്ച്വലി ഒരു മഡാണ്, മണ്ണല്ല ചളിയാണ്. സോ ചെളിയാണത് ആക്ച്വലി.
ചെളിയാണ്. ആ
അപ്പോൾ നമ്മൾ മുൾട്ടാനി മിട്ടി എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ ടൈപ്പുള്ളൊരു ചെളിയാണ്.
ആ നമ്മൾ ഈ പ്രകൃതി ചികിത്സയിലൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണല്ലേ?
അതെ അതെ, നാച്ചുറോപ്പതിയിൽ യൂസ് ചെയ്യുന്ന അതേ സെയിം സംഭവം തന്നെയാണ്.
ആ ആ ഹാ ഹാ
അതിൽ നമ്മൾ കുറച്ച് മെഡിസിൻസ് മിക്സ് മിക്സ് ചെയ്യും. ആ, അതായത് ശരീരത്തിന് തണുപ്പ് കിട്ടുന്ന രീതിയിലുള്ള കുറച്ച് മെഡിസിൻ അതിൽ ആഡ് ചെയ്യും. എന്നിട്ട് അത് ശരീരത്തിൽ ഫുൾ തേച്ച് പിടിപ്പിച്ചിട്ട് അങ്ങനെയുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് മഡ് തെറാപ്പി.
ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ശരീരത്തിലെ സ്കിന്നിലെ പ്രോബ്ലംസ് വരും, നമ്മൾ ചൂട് ചൂടുകുരു വരും, അതുപോലെ റാഷസ് ഒരുപാട് വരും, ശരീരത്തിലെ ആ, വിയർപ്പ് തങ്ങി നിന്നിട്ട് കുറേ ഇൻഫെക്ഷൻസ് വരും.
ആ
സോ അതിനെല്ലാം മാറ്റാൻ കഴിവുള്ളതാണ് ഈ മഡ് തെറാപ്പി.
അപ്പൊ നമ്മൾ ഈ ചൂട് കാലത്ത് ഇത് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും അല്ലേ?
വളരെ നല്ലത് ശരീരത്തിനും നമ്മളുടെ ഈവൻ നമ്മളുടെ ആ, കണ്ണിനും ആ, നമ്മളുടെ ബ്രെയിനും ഒക്കെ ഒരു സൂത്തിങ് എഫക്റ്റ് കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് മഡ് തെറാപ്പി.
ഇപ്പോൾ ഈ മഡ് തെറാപ്പിക്ക് നമ്മളിവിടെ എനിക്ക് തോന്നുന്നു യു എ ഇയിൽ വേറെ ഒരിടത്തും ഇല്ല, ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇല്ല, വേറെ എവിടെയില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ.
അപ്പം അങ്ങനെ മഡ് തെറാപ്പി അതൊരു നല്ല സംഭവമാണ്. അതും പ്രത്യേകിച്ച് ഈ ചൂട് സീസണിൽ.
യാ,
അതാ ഇപ്പൊ ചൂട് കൂടി കൂടി വരികയാണ് ഓരോ ദിവസം കഴിയുന്തോറും.
അതെ,
അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് മഡ് തെറാപ്പി ചെയ്യാം. ഡോക്ടർ അതിനൊരു നമ്മുടെ ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഓഫറും കാര്യങ്ങളൊക്കെ കൊടുത്തൂടെ?
ഷുവർ, അത് ചെയ്യാം. നമ്മൾ മഡ് തെറാപ്പി നമ്മളുടെ സമ്മർ പാക്കേജിൽ ഒരു ട്രീറ്റ്മെൻറ്റ് മാത്രമാണ്. അതുകൂടാതെ കുറച്ച് ട്രീറ്റ്മെൻറ്റ്സ് കൂടിയുണ്ട്. അഭ്യംഗം, ഹെർബൽ ഫേഷ്യൽ, ഫ്രൂട്ട് ഫേഷ്യൽ, തക്രധാര, ഇതെല്ലാം ആ, ചേർന്നിട്ടുള്ളൊരു പാക്കേജാണ്. നോർമലി വൺ തൗസൻഡ് സെവൻ ഹൺഡ്രഡിൻ്റെ പാക്കേജാണ്. ദുബായ് വാർത്തേൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ സെവൻ നയൻറ്റി നയൻ കൊടുക്കുന്നു.
ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ളതാണോ അതോ മഡ് തെറാപ്പി മാത്രമാണോ?
അതെ, എല്ലാം കൂടി ചേർത്തിട്ടുള്ളത്.
എല്ലാം കൂടെ എന്ന് പറയുമ്പോൾ എന്തൊക്കെ വരും ആ ഒരു സെവൻ നയൻറ്റി നയൻ്റെ പാക്കേജിൽ?
ഓക്കെ, അതിൽ അഭ്യംഗം വരും.
ആ
ആ, ശരീരത്തിന് തണുപ്പ് കൊടുക്കുന്ന ഓയിൽ വെച്ചിട്ടുള്ള അഭ്യംഗമാണ്.
ആ ആ
അതിൻ്റെ കൂടെ ഹെർബൽ ഫേഷ്യൽ ഉണ്ട്, പിന്നെ ഒരു മെഡിക്കേറ്റഡ് ബാത്ത് ഉണ്ട്, പിന്നെ ഈ മഡ് തെറാപ്പി ഉണ്ട്. Mud therapy or fruit scrub, ഇതിൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം.
ഇതിലെത്ര മണിക്കൂർ എടുക്കും ഇതെല്ലാം കൂടെ ചെയ്തു വരാൻ?
<laughs> ഇത് വൺ ഡേ ആയിട്ടല്ല, നമുക്ക് വേറെ വേറെ ദിവസങ്ങൾ ചെയ്തു പോകുന്നതാണ്.
ഓ
സോ ഒറ്റ ദിവസം കൊണ്ട് തീർക്കുന്നതല്ല. നിങ്ങൾക്ക് പാക്കേജ് എടുത്തിട്ട് സമ്മറിൽ ഏതെങ്കിലും സമയത്ത് വന്നാൽ ചെയ്യാനും വേണ്ടിയിട്ട് പറ്റും.
ആ
മഡ് തെറാപ്പിയുടെ ഒരു സെഷൻ വൺ സെവൻറ്റി ഫൈവ് ദിർഹത്തിനും അവൈലബിൾ ആണ്.
അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നല്ലതായിരിക്കും, ഈ ഒരു മഡ് തെറാപ്പി എന്ന് പറയുന്നത്.
അതെ
അത് ഇവിടെ മാത്രം ആയുഷ് കെയറിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ എഴുതി കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കാം, അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യാം. ഇവിടെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അതിന് വേണ്ടുന്ന ഡോക്ടർ ഐഷയുണ്ട്. അപ്പോൾ ഡോക്ടറെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർ അതിന് വേണ്ടുന്ന അഡ്വൈസും കാര്യങ്ങളൊക്കെ തരും. അപ്പം നമുക്ക് ചെയ്തിട്ട് നമ്മളൊന്ന് പിന്നെ നമ്മുടെ ഒരു സൗകര്യത്തിനനുസരിച്ചിട്ട് ഈ ഒരു തെറാപ്പിയിലേക്ക് പോയാൽ മതിയല്ലോ.
അതെ, സമ്മറിൽ മുഴുവനും ഈ തെറാപ്പി അവൈലബിൾ ആയിരിക്കും. അത് നിങ്ങൾക്ക് വന്നിട്ട് എടുക്കാം.
ഓ ടാബി ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പോൾ ആയുഷ് കെയറിൻ്റെ ലൊക്കേഷൻ അറിയാമല്ലോ, ഹുദൈബ മോളിലാണ്, ജുമേറയിൽ.
അതെ,
ജുമേറയിലെ ഹുദൈബ മോളിലാണ്. അവിടെ ഫസ്റ്റ് ഫ്ലോറിൽ one zero eight അവിടെയാണ് ആയുഷ് കെയർ.
one zero eight.